ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലേഡീസിൻ്റെ സാധാ pant, സാധാ ലൂസ് pant തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് നമുക്കതിനെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ആദ്യമേ അതിൻ്റെ മുകളിലത്തെ പടി മുകൾപ്പട്ടിയാണ് അടിക്കുന്നത്. അത് തുണി നമുക്ക് തികയാതെ വരുമ്പോൾ അതിങ്ങനെ കട്ടിങ് അടുത്ത പ്രാവശ്യം കാണിക്കുന്നതായിരിക്കും. കട്ടിങ് ഇപ്പോൾ തയ്ച്ച് കട്ടിങ് അത് കട്ട് ചെയ്തത് കാണിക്കാൻ പറ്റാതെ പോയി, വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് നമ്മൾ തയ്ക്കുന്നത് ആദ്യമേ തന്നെ കാണിക്കുകയാണ്. അതിൻ്റെ മുകളിലത്തെ പടി ജോയിൻറ്റ് ചെയ്ത്, കാരണം നമുക്കതിന് നീളം കിട്ടാത്തതുകൊണ്ട് അത് ജോയിൻറ്റ് ചെയ്യുന്നതാണ്. ക്രോസിന് തന്നെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് തന്നെ ആയിരിക്കും, അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ക്രോസിന് പീസ് കട്ട് ചെയ്തിട്ട് അത് ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഓവർലോക്ക് ചെയ്തിട്ട് മുകളിൽ കൂടെ പതിച്ച് തയ്ക്കുന്നവരുണ്ട്. അങ്ങനെ ഓവർലോക്ക് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ അങ്ങ് പതിച്ചടിച്ചാലും മതി. കാലിഞ്ച് വീതിക്ക് അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ പിന്നെ തയ്യൽ തുമ്പ് പോകില്ല. മുകളിലത്തെ നമുക്ക് നാട ഇടാനുള്ള ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റ് വീതിക്ക് രണ്ട് തുണിയും കൂടെ ജോയിൻറ്റ് ചെയ്യണം. അതിന് ശേഷം രണ്ടായിട്ട് വിരിച്ച് വെച്ച് രണ്ടായിട്ട് വിടർത്തി വെച്ചതിന് ശേഷം മടക്കി വെച്ച് തയ്ക്കണം. ആ തുമ്പ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ മടക്കി വെച്ച് രണ്ട് സൈഡും തയ്ക്കണം. അതിനുശേഷം അതിൻ്റെ അപ്പുറത്തെ സൈഡ് വീണ്ടും ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, ആ സൈഡും ജോയിൻറ്റ് ചെയ്ത് അത് ക്ലോസ് ചെയ്യണം. അത് ബാക്ക് ഭാഗം വരുന്നതാണ്. ഫ്രണ്ടിലാണ് നമ്മൾ ആ ഒരു നാട ഇടാനുള്ള ഓപ്പൺ ചെയ്തത്. ബാക്കിലെ ഭാഗം ഫുള്ളായിട്ട് അടിച്ച് ക്ലോസ് ചെയ്ത് പതിച്ചടിക്കുകയും ചെയ്യണം. അതിനുശേഷം നമുക്ക് നാട ഇടാൻ വേണ്ടിയിട്ടുള്ള 1 ഇഞ്ച് വീതിക്ക് അത് മടക്കി അടിക്കണം. ഇത് പഴയ മോഡലാണ് നാട ഇടുന്നത്. ഇപ്പോൾ എല്ലാവരും എലാസ്റ്റിക് പോക്കറ്റ് വെച്ചുള്ള കട്ട് pant മോഡലാണ് തയ്ക്കുന്നത്. ഇത് പഴയ മോഡല്, ലൂസ്, നല്ലതുപോലെ ലൂസായിട്ട് വേണ്ട ലൂസ് pant ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അതിനു വേണ്ടിയാണ് ഇത് തയ്ച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് സമം പിടിച്ച് നമ്മൾ ആ ജോയിൻറ്റ് ചെയ്തേക്കുന്ന രണ്ട് ഭാഗവും ഒരുമിച്ച് വെച്ചതിന് ശേഷം കട്ട് മാർക്ക് ഇടണം നാല് ഭാഗത്ത്. അത് ആ വീഡിയോയിൽ അത് കിട്ടാതെ പോയി.
ഇനി നമ്മൾ അതിൻ്റെ കാല് രണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കാല് രണ്ടും എടുക്കുക. അതിൻ്റെ bottom ഭാഗമാണ് അടിക്കുന്നത്. bottom ഭാഗം ആദ്യം ഒന്ന് മടക്കി അടിക്കണം. രണ്ട് കാലിൻ്റെ അത് അകവും പുറം തിരിഞ്ഞ് വരയ്ക്കാനാണ് ആദ്യമേ തന്നെ അതിനകത്തൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് മടക്കി അടിച്ചിട്ട് വീണ്ടും നമ്മളൊരു 1.5 ഇഞ്ച് വീതിക്ക് വീണ്ടും മടക്കി അടിക്കുക. bottom ഭാഗമാണ്, പാൻറ്റിൻ്റെ ബോട്ടമാണ്. 1.5 ഇഞ്ച് വീതിക്ക് മടക്കി അടിക്കണം. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് നല്ല സ്പീഡിലങ്ങ് ഓടിച്ചു വിട്ട് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പാൻറ്റാണ്, എന്നാലും ചിലരുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കാണിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എന്നിട്ട് പിന്നെ പാൻറ്റിൻ്റെ സൈഡ് പീസാണ്. സൈഡ് പീസിൻ്റെ അണ്ടർ ഭാഗം വരുന്ന ഭാഗം നമുക്ക് ജോയിൻ്റ് ചെയ്യണം. ജോയിൻ്റ് ചെയ്തത് മടക്കി അടിച്ച് തന്നെ വേണം ജോയിൻ്റ് ചെയ്യാൻ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയില്ല. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. മടക്കി അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ പതിച്ചൊരു തയ്യലും തയ്ക്കണം. അങ്ങനെ അണ്ടർ ഭാഗം രണ്ട് ഭാഗം ചെയ്യണം. ഫ്രണ്ടും ബാക്കും വരുന്ന അണ്ടർ ഭാഗമാണ് ഈ തയ്ക്കുന്നത്. അങ്ങനെ മടക്കി തന്നെ വേണം തയ്ക്കാൻ. മടക്കി തയ്ച്ചിട്ട് മുകളിൽ കൂടെ പതിച്ചൊരു തയ്യലും. ഇനി നമുക്ക് അണ്ടർ ഭാഗം ജോയിൻറ്റ് ചെയ്യാം. bottom അളന്നെടുക്കണം. bottom എത്രയാണോ വേണ്ടത് അത്രയും. ഓരോരുത്തരുടെ അളവ് പലതായിരിക്കും. ചിലപ്പോൾ 6 ഇഞ്ച് 6.5 ഇഞ്ചൊക്കെ വേണ്ടി വരുന്നവരുണ്ടാവും, 7 ഇഞ്ച് വേണ്ടവരുണ്ട്. അതുകൊണ്ട് ആ അളന്ന അളവിനനുസരിച്ച് വേണം ചെയ്യാൻ. bottom ഭാഗം അളന്ന് കറക്റ്റായിട്ട് തയ്ക്കുക. അണ്ടർ ഭാഗം വരുമ്പോഴത്തേക്ക് ആ തയ്യൽ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് വേണം തയ്ക്കാൻ. അങ്ങനെ തയ്ച്ച് താഴേക്ക് കൊണ്ടുവരരുത്. രണ്ട് കാലിൻ്റെയും bottom ഭാഗത്തു നിന്ന് വേണം തുടങ്ങാൻ. കറക്റ്റായിട്ട് ആ മറ്റേ bottom എത്രയാണോ ആദ്യം തയ്ച്ചത് ആ അളവിൽ തന്നെ വേണം രണ്ടാമത്തെ bottom ഭാഗം തയ്ക്കാൻ. പാൻറ്റിൻ്റെ അടിവശത്തെ ഭാഗം രണ്ട് തയ്യലിടണം. ഒരു തയ്യലിട്ടാൽ ചിലപ്പം വിലക്കണമെന്നില്ല, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രണ്ട് തയ്യലിട്ട്.
അതിനുശേഷം നമ്മൾ മുകളിലത്തെ പടി അടിച്ച് വെച്ചിട്ടുണ്ട്. ആ പടി എടുക്കുക. ആ പടി നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ തയ്ച്ച് വെച്ചേക്കുന്ന ബോഡി പീസ് നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കുമ്പോൾ അതിനകത്തുനിന്ന് അധികം വരുന്ന ഭാഗമാണ് നമുക്ക് ഞൊറിവിടേണ്ടത്, പ്ലേറ്റുകൾ. ഇതിൻ്റെ സാധാ പാൻറ്റായതുകൊണ്ട് ഇതിൻ്റെ പ്ലേറ്റുകൾ സൈഡിൽ രണ്ട് ഭാഗത്താണ് വരുന്നത്. സെൻറ്റർ ഭാഗത്ത്, അണ്ടർ ഭാഗത്തല്ല വരുന്നത്, അണ്ടർ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്തല്ല വരുന്നത്, സൈഡിലാണ്. ലെഫ്റ്റിലും റൈറ്റിലും സൈഡ് ഭാഗത്താണ് വരുന്നത്. അവിടെ ആ അധികം വരുന്ന നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അധികം എന്തുമാത്രം ഉണ്ടോ, ഫ്രണ്ട് പടിയെക്കാട്ടിലും എന്തുമാത്രം അധികം വന്നിട്ടുണ്ടോ അത് മൊത്തം പ്ലേറ്റായിട്ട് അവിടെ ഇടും. ഒരു സ്വല്പം കൂടുതൽ മടക്കിക്കോണം. കൂടുതൽ മടക്കിയാലേ നമുക്കത് ആ നമ്മുടെ പടി അടിച്ചേക്കുന്നതിൽ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും അധികം വരും. അത് തയ്ച്ച് വരുന്ന കൂട്ടത്തിൽ മടക്കി കൊടുത്താലും മതി. ചെറിയൊരു പ്ലേറ്റായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അണ്ടർ ഭാഗം തയ്ച്ചേക്കുന്ന ആ ജോയിൻറ്റും നമ്മൾ ഫ്രണ്ടിലത്തെ ഓപ്പൺ ഇട്ടേക്കുന്ന ആ ഭാഗവും ആ ജോയിൻറ്റും കറക്റ്റായിട്ട് സമം പിടിക്കണം. സമം പിടിച്ച് തയ്ക്കുക. നമ്മൾ ആ ഞുറുവിൻ്റെ സെൻറ്ററിലെത്തണം നമ്മൾ ആ കട്ട് മാർക്ക് ഇട്ടേക്കുന്ന ഭാഗം. അങ്ങനെയാണ് തയ്ക്കേണ്ടത്. എങ്കിലേ കറക്റ്റ്. ഇനി അതിനകത്ത് ആ സെൻറ്ററിലെത്തുന്നില്ല, കുറച്ചുകൂടെ പ്ലേറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്ലേറ്റ് ആ തയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ മടക്കി കൊടുത്താൽ മതി. വീണ്ടും ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോഴും ആ ജോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിരിക്കണം. അങ്ങനെ രണ്ട് ഭാഗവും തയ്ച്ച് റൗണ്ട് അടിച്ച് കറക്റ്റ് റൗണ്ടിന് കൊണ്ടുവരണം. പിന്നെ ഓവർലോക്ക് ചെയ്യേണ്ടതായിരുന്നു. ഓവർലോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ പതിച്ചൊരടി അടിക്കുക. ഇതിപ്പോൾ ഞാൻ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഓവർലോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ കാലിഞ്ച് വീതിക്ക് പതിച്ചടിച്ചിട്ടുണ്ട്. കാലിഞ്ച് വീതിയോ അതിലെങ്കിൽ ഓരത്തൂടെ തയ്ക്കേണ്ടവരെ കിനാരി അടിക്കാനെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ള രീതി ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പാൻറ്റിൻ്റെ തയ്യൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു പാൻറ്റാണിത്. ഓക്കെ, എല്ലാവരും ശ്രമിച്ചു നോക്കുക. നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.